വയലും വീടും. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കാർഷിക മേഖല പരിഗണിക്കുമ്പോൾ ക്ഷീരമേഖലയ്ക്കുള്ള പ്രാധാന്യം വളരെ കൂടുതലാണ്. കാർഷിക മേഖലയിൽ നിന്നൊട്ടും മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്നാണ് ക്ഷീരമേഖല. അരുമ പശുക്കളെയും കിടാക്കളെയും പരിപാലിച്ച് അവയോട് ഇഷ്ടം തോന്നി അവയെ പരിപാലിക്കുന്ന ജോലി ഏറ്റെടുത്ത് ക്ഷീരമേഖലയിലേക്ക് ചുവടുവച്ച കുട്ടി കർഷകനാണ് മുഹമ്മദ് ബിൻഷാദ്. ബിൻഷാദ് ഇന്ന് പഠനത്തോടൊപ്പം ക്ഷീരപരിപാലനവും ഒന്നിച്ചു കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ സലീമിനെയുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. രണ്ടുപേർക്കും സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം.
അപ്പൊ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ് ഈ പശുക്കളെയൊക്കെ മേയിച്ച് നടക്കുന്നത് അല്ലേ?
ഞാനും എൻ്റെ വാപ്പയും കൂടിയാണ്.
അപ്പോൾ നമുക്ക് ബാപ്പയുടെയും മോന്റെയും പശു വളർത്തൽ വിശേഷങ്ങളൊക്കെ കേൾക്കാം. താങ്കൾ എങ്ങനെയാണ് കൃഷിയിലേക്ക് വന്നത്?
എൻ്റെ ഉപ്പാക്ക് കൃഷിയുമായിട്ടായിരുന്നു ബന്ധപ്പെട്ടാണ്. ഞാൻ ചെറുപ്പം കാലത്ത് തന്നെ പശുവായിട്ടും പിന്നെ മറ്റു കൃഷികളുമായിട്ട് ആണ് എൻ്റെ ഉപ്പ ചെയ്തിരുന്നത്. അത് കണ്ട് ഞാനും ആ മേഖലയിലേക്ക് കടന്നു വന്നതാണ്. എൻ്റേത് കണ്ടാണ് എൻ്റെ മകനും അതിലേക്ക് കടന്നു വന്നത്.
ഓക്കെ, അപ്പോൾ കൃഷിയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ്, തലമുറകളായി കൃഷി കൈമാറി വന്ന ആൾക്കാരാണ് അല്ലേ?
ആ
അപ്പോൾ അന്നേരം ആദ്യം തുടങ്ങിയത് എന്തൊക്കെ കൃഷികളിലായിരുന്നു?
കന്നുകൂട്ടുന്ന മൂരിയാളും പോത്തുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നെൽകൃഷിയും പച്ചക്കറി അങ്ങനത്തെ കൃഷികളും വെറ്റിലൊക്കെ ആയിരുന്നു മെയിൻ. അങ്ങനത്തെ കൃഷിയില്ലായിരുന്നു.
പലപ്പോഴും പറയാറുണ്ട് കുട്ടികൾ നമ്മളെ കണ്ടാണ് പഠിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ, നമ്മളവർക്കൊരു മാതൃകയാണെന്ന്.
അതെ അതെ അതെ
അപ്പോൾ ഒരു പക്ഷേ അത് കുറച്ചൊരു മുതിർന്നതിന് ശേഷമായിരിക്കും നിങ്ങളൊക്കെ കൃഷിയിലേക്ക് ഇറങ്ങിയത്, പഠനത്തിന് ശേഷമൊക്കെ ആയിരിക്കും.
ഇറങ്ങി. അതെ അതെ
പക്ഷെ അതല്ല ഇപ്പം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അല്ലേ?
അതെ.
മോന് 8ാം ക്ലാസ്സിൽ എത്തിയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേനും അവൻ കൃഷിയുടെ ബാലപാഠങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു.
ആ പഠിച്ചു തുടങ്ങി.
എങ്ങനെയാണ് ഇതിലേക്കൊരു താല്പര്യം ഇവരിലേക്ക് വളർത്താൻ കഴിഞ്ഞത്?
അത് ഞങ്ങൾ പാല് കറന്ന് വീടുകളിൽ ആണ് കൊടുക്കേണ്ടത്. ഏകദേശം ഞങ്ങൾക്ക് 285 വീടുകൾ നിലവിലിപ്പോൾ ഉണ്ട്, പാല് കൊടുക്കുന്ന വീടുകൾ, രണ്ട് നേരം കൂടി ആയിട്ട്.
രാവിലെയും വൈകിട്ടുമായിട്ട്.
അപ്പോൾ ആ സമയത്ത് ഇവൻ എന്ത് ചെയ്യും, എൻ്റെ വണ്ടി കയറിയിട്ട് എല്ലാ വീടുകളിലും പാല് നമ്മൾ വണ്ടി നിർത്തി കൊടുത്താൽ എടുത്ത് കൊടുക്കും. അങ്ങനെയാണ് ഇവന് ആ മേഖലയിലേക്ക് ഇങ്ങനെ വന്നത്. ഞാൻ പശുവിനെ കെട്ടാൻ പോകുമ്പോൾ ഒപ്പം വന്ന് അങ്ങനെ കൃഷി ചെയ്യുന്നിടത്ത് നനക്കുന്നിടത്തൊക്കെ വന്ന് അങ്ങനെ അതിലേക്ക് താല്പര്യം കൂടി അങ്ങനെ വന്നതാണ്.
പഠനത്തിനും മിടുക്കനാണോ?
ആ.
ആ, പഠനത്തിന് കുഴപ്പമില്ല. ക്ലാസ്സിൽ രണ്ടാം സ്ഥാനമുണ്ട്. ആ ആ
മിടുക്കനാണ്. ഓക്കെ. അപ്പോൾ പഠനവും ഈ മേഖലയെല്ലാം കൂടെ കൊണ്ടുപോകുമ്പം സ്കൂളിൽ എല്ലാവർക്കും ഒരു മാതൃകയായ ആളായിരിക്കുമല്ലോ?
ആ ആണ്. രണ്ടും കൂടി നമ്മളിങ്ങനെ കൊണ്ടുനടക്കുന്ന മാത്രം.
ആണ്.
രാവിലെ മദ്രസ പോയി പശുവിന് വെള്ളം വെച്ചെടുത്ത് വയലിൽ കെട്ടി ഞാൻ സ്കൂളിലേക്ക് വേഗം പോകും. അപ്പോൾ എൻ്റെ അനിയനും എൻ്റെ വാപ്പയും കൂടി പാല് കൊടുക്കാൻ പോകും. പിന്നെ ഞാൻ സ്കൂളിട്ട് വന്നതിന് ശേഷമാണ് കുറച്ച് നേരം കളിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും പശുവിനെ വയലിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവരുന്നത്.
ഓക്കെ.
ആ,
അപ്പോൾ ഇപ്പം എത്ര പശുക്കളുണ്ട് നിലവിൽ?
ഇപ്പം നമ്മുടെ അടുത്തൊരു 10 പശുണ്ട്.
10 പശുക്കളുണ്ട്.
ആ ആ
ഈ 10 എണ്ണവും ഏതിനത്തിൽപ്പെട്ട പശുക്കളെയാണ് നമ്മൾ വളർത്തുന്നത്?
നമ്മൾ മോയ, HF, Jersey, Jersey cross അങ്ങനെയുള്ള പശു, ഫുള്ള് ശങ്കര ഇന പശുക്കളാണ്.
ആ, സങ്കര ഇനങ്ങളാണ്.
ആ ആ
അപ്പോൾ എവിടെ നിന്നാണ് നിങ്ങൾ പശുക്കളെയൊക്കെ, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായതാണോ അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ടുവരുന്നതാണോ?
നമ്മൾ തിരഞ്ഞു നോക്കുമ്പോൾ വീടുകളിലൊക്കെ ഉണ്ടാവും. അതുപോലെ ചന്തയിൽ നിന്നൊക്കെ നമ്മളാണ് വാങ്ങൽ. എന്നിട്ട് നമ്മളൊരു 8 ദിവസം ക്വാറന്റീൻ നിർത്തും. ബ്ലഡും ചാണകം മൂത്രമൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളെ തൊഴുത്ത് കൊണ്ടാൽ മറ്റേ അടുത്തുള്ള പശുക്കൊക്കെ പകരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 8 ദിവസം നമ്മൾ ക്വാറന്റീൻ നിർത്തി എന്തൊക്കെ അസുഖം ഉണ്ട് അതിനുള്ള മരുന്നൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ തൊഴുത്തിൽ കെട്ടൽ.
അങ്ങനെ നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന ഈ പശുക്കൾക്ക് എന്തൊക്കെ അസുഖങ്ങളാണ് സാധാരണ കണ്ടിട്ടുള്ളത്?
സാധാരണ നല്ല അനാപ്ലാസ്മ ഉണ്ടാവും, തൈലേറിയ ഉണ്ടാവും, അങ്ങനെ കുറേ അസുഖങ്ങളുണ്ടാവും. രക്തത്തിലും മൂത്രത്തിലൊക്കെ നമുക്കറിയാം, ടെസ്റ്റ് ചെയ്താൽ അറിയാം അസുഖങ്ങൾ.
അവരെന്തെങ്കിലും ലക്ഷണങ്ങൾ ഇങ്ങനെ കാണിക്കുമോ നമുക്ക് മനസ്സിലാക്കാൻ?
ആ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ആ ലക്ഷണങ്ങളുണ്ടാവും. ആ പശുവിന് ചൂട് കൂടിയിട്ട് തൊള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇത് വരും, നമ്മളെ പത നൊര വരാൻ ചാൻസ് ഉണ്ട്.
ആ.
അതുപോലെ പശു ഇങ്ങനെ ആടും, വെയിലിന് ചൂട് കൊള്ളുമ്പോൾ ആടും, അങ്ങനെയൊക്കെയുള്ള, പിന്നെ പനി വരും, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളാണ് വരുന്നത്.
അപ്പോൾ എത്ര വർഷമായി മോനിപ്പോൾ ഇതിലോട്ട് ഇറങ്ങിയിട്ട്?
ഞാനെൻ്റെ 2ാം ക്ലാസ് മുതലുണ്ട്. ഒരു 7 വയസ്സുള്ള ആ ടൈമിൽ തന്നെ ഞാനിതിലുണ്ട്.
ഇപ്പൊ കറവയൊക്കെ തനിയെ ചെയ്യും തോന്നുന്നു അല്ലേ?
ആ, ഞങ്ങൾ പശുവിനെ കറക്കലുണ്ട്. ഉപ്പാനെ സഹായിക്കാൻ ഞാനും ഉപ്പയും കൂടെയാണ് പശുവിനെ കറക്കൽ.
എല്ലാ പശുക്കളെയും കറക്കുന്നതാണോ ഈ 10 എണ്ണത്തിനെയും?
ഞങ്ങൾ ഇപ്പയും കറക്കും ഞാനും കറക്കും, അങ്ങനെയാണ്. ഫുള്ള് ഞാൻ കറക്കലില്ല. ആ,
ഓക്കെ. കറവ യന്ത്രങ്ങളൊന്നും വാങ്ങിയില്ല?
ഇല്ല, കറവയന്ത്രങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഞങ്ങൾ തന്നെ കൈ കറവാണ് ചെയ്യൽ.
അപ്പോൾ ആകെ എത്ര ലിറ്റർ പാല് ഇപ്പം ഒരു ദിവസത്തെ കറവയുണ്ട്?
ഒരു 2 നേരം കൂടി നമുക്കൊരു 63 ലിറ്റർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ചൂടായിട്ട് കുറവാണ് പാല്, 63 കിട്ടുന്നുള്ളൂ ഇപ്പോൾ. നമുക്കെല്ലാം ഒരു 70 ലിറ്ററൊക്കെ കിട്ടും. ഇപ്പോൾ 63 ചൂടായതിൻ്റെ ശേഷം ഒരു 63 ലിറ്റർ കിട്ടുന്നുള്ളൂ.
അപ്പോൾ ഇതെല്ലാം വീടുകളിലാണ് ഏൽപ്പിക്കുന്നത്?
ആ, എല്ലാം നമ്മൾ വീടുകളിലാണ് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ സൊസൈറ്റിയിലാണ് കൊടുത്തിരുന്നത്, പിന്നെ നമ്മൾ ഫുള്ള് വീടുകളിലാക്കി കൊടുക്കൽ.
ഓക്കെ. എത്ര രൂപ നിരക്കിലാണ് വിൽക്കുന്നത്?
നമ്മൾ ഒരു ഗ്ലാസ് പാലിന് 16 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ബില്ല് കൂട്ടേണ്ടത് ഞാൻ കഥാ ബുക്ക് എന്ന് പറഞ്ഞ ആപ്പുണ്ട്. ആപ്പ് ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ച് അങ്ങനെ ചെയ്താണ്. മറ്റേത് ഞങ്ങൾ ആദ്യം ബുക്കിൽ എഴുതി ബില്ല് എഴുതിക്കാണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കലായിരുന്നു. പക്ഷെ അത് ഭയങ്കര നമുക്ക് പണിയായി തോന്നി. അതിൽ തിരഞ്ഞെടുക്കാനൊക്കെ ഭയങ്കര പണിയായി തോന്നി. അങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് കഥാ ബുക്ക് എന്ന് പറഞ്ഞ ആപ്പ് കണ്ടത്. അങ്ങനെ ആപ്പിലാണ് ഇപ്പോൾ ബില്ല് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഓരോ വാട്സപ്പ് ചെല്ലും, മെസ്സേജായി ചെല്ലും. അപ്പോൾ ഒരു പൈസ നമുക്ക് അടിച്ച് ക്ലോസ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയാണ്.
ഓക്കെ. സൊസൈറ്റിയിൽ പാല് കൊടുത്തുകൊണ്ടിരുന്നതാണ്, പിന്നീടാണ് അത് നിർത്തലാക്കിയത്.
ആ ആ ആ പിന്നെ അത് നിർത്തലാക്കി. പിന്നെ ആൾക്കാർ നമ്മളെ വീട്ടിൽ ഇങ്ങനെ പാല് വാങ്ങാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് തോന്നി ഫുള്ള് വീടുകളിൽ കൊടുത്താലോന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഫുള്ള് വീട്ടിലാക്കി. അങ്ങനെ
സൊസൈറ്റിയിൽ കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
കൊടുക്കാതിരുന്നല്ല, നമുക്ക് പാലിന് കുറച്ച് വില ടൈറ്റാണ്. നമുക്ക് പുറത്ത് കൊടുക്കുമ്പോൾ കുറച്ച് വില കൂടുതലായി കിട്ടുന്നുണ്ട്.
പക്ഷെ സൊസൈറ്റിയിൽ നിന്ന് വേറെ കുറേ ആനുകൂല്യങ്ങളും ലഭിക്കുമല്ലോ.
ആ ആനുകൂല്യങ്ങൾ ലഭിക്കും.
അപ്പം അതില്ലാണ്ടാവുകയല്ലേ ചെയ്യുന്നത്?
പക്ഷെ അതില്ലാണ്ടാവണുണ്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ തന്നെ കൊടുക്കാൻ നോക്കിയിട്ട് ശ്രമിക്കുന്നുണ്ട്. വില കുറച്ച് കുറവായിക്കാണാണ് സൊസൈറ്റിയിൽ, നമ്മളതിൽ കൂടുതലാക്കിയാണ് വീട്ടിൽ കൊടുക്കുന്നത്.
ഓക്കെ. എങ്ങനെയാണ് ഇത്രയും പശുക്കളെ പരിപാലിച്ചു കൊണ്ടുപോകുന്നത്?
പരിപാലിക്കാന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ടൈം നമുക്കൊരു രസമാണ്. അതിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റാണ് ഇങ്ങനെ അതിലേക്ക് ഇറങ്ങുമ്പോൾ. അങ്ങനെ അങ്ങനെ കൊടുക്കുന്ന ആദ്യം നമ്മളടുത്ത് 5 പശു 6 പശു അങ്ങനെ കൂട്ടി കൂട്ടി നമ്മളിപ്പോൾ 10 പശു നിൽക്കുന്നുണ്ട് നമ്മൾ.
സാധാരണ ഇത്രയും പശുക്കളെയൊക്കെ വളർത്തുമ്പോൾ പല രോഗങ്ങളും ഉണ്ടാവാനുണ്ട് അല്ലേ?
ആ ആ പല രോഗങ്ങളുണ്ട്.
ഇപ്പം അകിട് വീക്കം പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്.
ആ ആ
അപ്പം അതിനൊക്കെ എന്താ ചെയ്യാറുള്ളത്?
അതിന് പറഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ പാൽ ടെസ്റ്റ് ചെയ്യും. അതുപോലെ പാലൊരു ഇതുണ്ട് പാത്രം ഉണ്ട്, അതിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യും. പിന്നെ അതുപോലെ രക്തം, ചാണകം, മൂത്രം അങ്ങനെയുള്ളതൊക്കെ ടെസ്റ്റ് ചെയ്ത് എന്തൊക്കെ അസുഖമുണ്ട് അതിനുള്ള പ്രതിവിധി നമ്മൾ കണ്ടുപിടിക്കും. ഫസ്റ്റ് എല്ലാ ആഴ്ചയിലും ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ ചികിത്സിക്കാൻ പറ്റാത്ത അസുഖമൊക്കെ ആണെങ്കിലാണ് നമ്മൾ വെറ്റിനറി ഡോക്ടർമാരെ കൊണ്ടുവരല്.
അങ്ങനെ എന്തെങ്കിലും പകർച്ചവ്യാധികൾ ഉണ്ടായിട്ടുണ്ടോ?
പകർച്ചവ്യാധികൾ അങ്ങനെ ഉണ്ടായിട്ടില്ല, ചെറിയ ചെറിയ അസുഖങ്ങളാണ് ഉണ്ടാകല്.
സാധാരണ പകർച്ചവ്യാധികൾ വരാതിരിക്കാൻ വേണ്ടി ചില സമയങ്ങളിൽ കുത്തിവയ്പ്പുകൾ നടത്താറുണ്ട്.
ആ കുത്തിവയ്പ്പ് നടത്തലുണ്ട് ഞങ്ങൾ.
ഉണ്ട്.
ആ ഉണ്ട്, ആ എടുക്കാറുണ്ട്.
കൃത്യമായിട്ട് എടുക്കാറുണ്ട്. അത് ഏതിനൊക്കെയാണ്?
കുളമ്പിരി എന്ന് പറയും, അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ പകർച്ചവ്യാധിയാണ്. അതുപോലെ ദേഹത്തൊക്കെ ഒരു മുയ മുയ വന്നുകാണ്ട് അങ്ങനെയുള്ള പ്രശ്നത്തിനൊക്കെയാണ് നമ്മൾ ചെയ്യൽ.
മുഴ മുഴ പോലെ വരുന്നല്ലേ?
ആ അതൊക്കെ പകർച്ചവ്യാധികളാണ്.
അപ്പം ഇത്രയും പശുക്കൾക്ക് നമുക്ക് തീറ്റ നൽകേണ്ട ആവശ്യമുണ്ട് അല്ലേ?
ആ തീറ്റ ആ ആ
അവർക്ക് വൈക്കോലാണോ പച്ചപ്പുല്ലാണോ എന്താ നൽകുന്നത്?
ഞങ്ങൾ രാവിലെ വയലിൽ കൊണ്ടുപോയി കെട്ടും. പിന്നെ വൈകുന്നേരമാണ് നമ്മൾ അഴിച്ചുകൊണ്ടിരല്. അതുവരെ ഒരു പച്ചപ്പുല്ല് തിന്നും. പിന്നെ നമ്മൾ രാത്രിയാണ് നമ്മൾ വൈക്കോല് കൊടുക്കൽ. അങ്ങനെ.
സ്ഥലമുണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ പുല്ല് കൃഷി ചെയ്യുന്നുണ്ടോ?
സ്ഥലം നമ്മളതല്ല, പാട്ടത്തിനടുത്ത് നമ്മൾ ചോളം, പയറ്, നെല്ല് അങ്ങനെ കൃഷി ചെയ്യുകയാണ്. നമുക്ക് സ്ഥലമായി കുറച്ചുള്ളൂ, ബാക്കി നമ്മൾ പാട്ടത്തിനടുത്ത സ്ഥലമാണ്. ഞങ്ങളിപ്പോൾ അവിടെ ചെയ്തതെന്ന് വെച്ചാൽ പയറും നെല്ലും കൂടി വിതച്ചിരിക്കണം. നെല്ല് പറഞ്ഞാൽ നെല്ല് വെച്ചാൽ കൊട്ടാരക്കരാണ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നെല്ലുണ്ടാവണ ഒരു ഐറ്റമാണ്.
രണ്ടും കൂടെ ഒന്നിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ആ
അരിഞ്ഞെടുത്തിട്ട് വീണ്ടും നെല്ലുണ്ടാവണം. അപ്പം നമുക്ക് രണ്ട് ഗുണമാണ്. പയർ നമുക്ക് നുള്ളിയെടുക്കും ചെയ്യാം, പയറിൻ്റെ അടിയിൽ നൈട്രജൻ ഉണ്ടായിരുന്ന നെല്ലിന് നല്ല വളർച്ചയും കിട്ടും.
അതെ അതെ അതെ.
പിന്നെ പശുവിന് ഇത് അരിഞ്ഞും കൊടുക്കാം, നമുക്കതിന് കുറച്ച് വിളവ് കൊടുക്കാം. പിന്നെ വളമിട്ട് കഴിഞ്ഞാൽ നെല്ല് നല്ല ഉഷാറായിട്ട് രണ്ടാമത് നമുക്ക് നെല്ലും കിട്ടും.
കൊട്ടാരക്കര, അത് ശരി.
കൊട്ടാരക്കര
അപ്പം അത് നല്ല പൊക്കമുള്ള ഇനമാണോ?
നല്ല പൊക്കമുള്ള ഇനമാണ്. അങ്ങനെ 2-3 പ്രാവശ്യം അരിഞ്ഞെടുക്കാം. നമ്മൾ വിതച്ച് കഴിഞ്ഞില്ലേ ഏറ്റവും ലാസ്റ്റാണ് മുണ്ടകം കൊയ്യണ ആ സമയത്താണ് കൊയ്തെടുക്കാൻ പറ്റുള്ളൂ.
അത് വിതയ്ക്കുകയാണ് ചെയ്യുന്നത്? ഓ, അത്രയും കാലാവധിയുണ്ട്.
കാലദീർഘം ഉണ്ടാവും. പക്ഷെ അതുവരെക്കും നമുക്ക് ഇത് അരിഞ്ഞെടുക്കാൻ കഴിയും.
അപ്പം അപ്പൊ പശുക്കൾക്കുള്ള തീറ്റയുമായി നമുക്ക് നെല്ലുമായി.
ആ ആ നെല്ലുമായി
Okay okay okay. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടില്ല.
പിന്നെ അല്ലാതെ വേറെ ഉള്ള പുല്ല് കൃഷിയൊന്നും ചെയ്തിട്ടില്ല.
അല്ല, വേറെ പുൽകൃഷി നമുക്കില്ല. പുല്ല് പിന്നെ നമുക്ക് ധാരാളം അവിടെ കിട്ടും.
ഇറക്കി കെട്ടാനുള്ള സൗകര്യം ഉണ്ടല്ലോ.
മെഷീൻ ഇറക്കി കെട്ടാനും സ്ഥലമുണ്ട്. പിന്നെ നമുക്ക് അരിഞ്ഞു കൊണ്ടുവരാൻ ഞാൻ മെഷീൻ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരലാണ്. അപ്പോൾ നമ്മളെ ഏരിയയിൽ ഇല്ലെങ്കിൽ വണ്ടി ഏറ്റും വരും, ഉള്ള ഏരിയയിൽ പോയിട്ട് വെട്ടിക്കൊണ്ടുവരും.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണ്.
അപ്പോൾ മോനെ, ഇത്രയും പശുക്കളെ നമ്മൾ ഒന്നിച്ചൊരു തൊഴുത്തിൽ കെട്ടുമ്പോൾ ആ തൊഴുത്തിൽ കുറച്ച് വൃത്തിയുടെ അല്ലെങ്കിൽ സുരക്ഷയുടെ കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. വൃത്തിയോട് കൂടിയിട്ട്. അപ്പോൾ പല രോഗങ്ങളും നമുക്ക് അങ്ങനെ പകരാനുള്ള സാധ്യതകളും ഉണ്ട്. ഇപ്പം പറഞ്ഞു അകിടുവീക്കം പോലെയുള്ള രോഗങ്ങളൊക്കെ. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ ആ സാഹചര്യം നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്?
സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ പശുവിനെ കഴുകും. കഴുകിയതിന് ശേഷം നമ്മൾ ചാണകമൊക്കെ ഒഴിവാക്കി നമ്മൾ വയലിൽ കൊണ്ടുപോകും. പിന്നെ അവർ അവിടെ ചാണകം ഇതൊക്കെ അവിടെ വയലിലാവും. പിന്നെ നമ്മൾ വൈകുന്നേരം ഒന്നും കൂടി നമ്മൾ തൊയ്ത്തൊന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷമാണ് അവർ തിരിച്ച് കൊണ്ടുവരൽ. പിന്നെ രാത്രിക്കകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം രാവിലെയാണ് ചെയ്യൽ.
10 പശുക്കളിൽ നിന്ന് ഇഷ്ടംപോലെ ചാണകം ലഭ്യമായിരിക്കും. അത് എന്താണ് ചെയ്യുന്നത്?
അത് നമ്മൾ പറഞ്ഞാൽ ഒരു 220 രൂപ വെച്ചാണ്ട് ഒരു ചാക്ക് കാലിത്തീറ്റൻ്റെ 4 കൊട്ട ഒരു ചാക്ക് അതാണ് നമ്മൾ കൊടുക്കൽ. പച്ചവളമാക്കി ഉണക്കിയതിനും കൊടുക്കും.
ഉണക്കിയതിന് ശേഷമാണ് കൊടുക്കുന്നത്.
പിന്നെ അതുപോലെ പച്ച ചാണകം കൊടുക്കും.
പച്ച ചാണകം കൊടുക്കുന്നത്. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്.
ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നമ്മളെ ഗ്രൂപ്പിൽ ചാണകം ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് ആവശ്യമുള്ളവർ കൊണ്ടുപോകും. നമ്മൾ കൊണ്ടുപോയാണ്ട് വിട്ടു കൊടുക്കലാണ്.
നിങ്ങൾ തന്നെ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും.
ആവശ്യക്കാർ.
അതാണ് നമ്മളെ പ്രത്യേകത. നമ്മളെല്ലാ സാധനവും നമ്മൾ അങ്ങോട്ട് കൊണ്ടു കൊടുക്കലാണ്.
ഉം.
ചാണകമായാലും പാലായാലും എല്ലാം ആവശ്യക്കാർക്ക് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കണം.
ഉം.
അപ്പോഴാണ് ഇത് ചിലവായി പോകുള്ളൂ. അല്ലാതെ ചാണകം അവിടെ കിടക്കും. ഇതിന് പണിക്കാരെ കിട്ടാത്ത ഒരു വിഷയമാണ് മെയിനായിട്ട് ചാണകത്തിൽ പണിയെടുക്കാൻ.
ഉം, ഉം.
നമ്മളതിനെ ആക്കിയാണ് കൊണ്ടു കൊടുത്താൽ ആവശ്യക്കാർ ഇഷ്ടംമാരുണ്ട്.
എങ്ങനെയാണ് അപ്പോൾ തൊഴുത്തിലെ ചാണകം നീക്കം ചെയ്യുന്നത്?
ആ ചാണകം നേരെ എടുത്തിട്ട് ചാക്കിലാക്കിയിട്ട് തുന്നി വെക്കും ഡയറക്റ്റ്.
ഡയറക്റ്റ് തന്നെ
അപ്പോൾ രണ്ട് പണി നമുക്കിവിടെ കുറഞ്ഞു കിട്ടും. മറ്റേ കുയ്യിലിട്ട് കുയ്യിൽ നിന്ന് രണ്ടാം വട്ടം കോരുമ്പോൾ ഒരു പണി വരും. വേനൽക്കാലത്താണ് നമ്മൾ കുഴി തട്ടിയിട്ട് ഉണക്കാടും. വർഷക്കാലത്ത് നമ്മൾ എന്ത് ചെയ്യും, നേരെ ചാക്കൊക്കെ ആക്കുക, തുന്നുക. അപ്പോൾ ഈ തെങ്ങ് തുറക്കണ കൃഷിക്കാർ കൂടുതൽ ആവശ്യമുള്ള സമയമാണ്. ഗ്രൂപ്പിലിട്ടാൽ അതിനാവശ്യക്കാരുണ്ടാവും. വണ്ടി വിളിച്ചാൽ കയറ്റി കൊടുക്കും, കൊണ്ടു ഇറക്കി കൊടുക്കും.
കൊണ്ടുപോകും. അപ്പോൾ ഈ ചാണകം മറ്റൊരു വരുമാന മാർഗമായിട്ട് കാണുന്നു.
ആ അതെ.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മൂത്രവും അതുപോലെ തന്നെയാണ് പശുക്കളുടെ ഗോമൂത്രം.
ആ
അതങ്ങനെ ശേഖരിച്ച് വിൽക്കുക.
മൂത്രം എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് കുറേ കുടിക്കാരുണ്ട്, അയൽവാസികൾ. അവർ നമ്മളൊരു കുഴിക്ക് ഈ മൂത്രമാക്കും.
ഉം.
അത് ഒരു രാവിലെ വന്ന് നമ്മൾ അയൽവാസികൾ മുക്കി കൊണ്ടുപോകും.
ഉം, ഉം.
അതുകൊണ്ട് നമുക്ക് ആ സ്മെല്ലിന് കാര്യത്തിന് പ്രശ്നം അവിടെ വരില്ല.
ഉം.
അപ്പോൾ അവരെന്ത് ചെയ്യും, അവരൊക്കെ വന്ന് ഈ മൂത്രമൊക്കെ രാവിലെ മുക്കിയിട്ട് വെറ്റില കൃഷിയുള്ള ആളുകളുണ്ട്, അവർ വെള്ളം ചേർത്ത് അവർക്ക് ഒഴിച്ചു. അത് നമ്മൾ ഫ്രീ ആയിട്ട് വരും.
ഉം. വെറ്റിലയ്ക്ക് ഇത് നല്ല വളമാണ്.
നല്ല വെള്ളമാണ്.
അതുപോലെ തന്നെ ഇത്രയും പശുക്കളുള്ളപ്പം ഒന്നാമത് നമുക്കറിയാം ഇവിടുത്തെ ഇപ്പോഴത്തെ ചൂട് വളരെ കൂടുതലാണ്. അപ്പം പശുക്കൾക്ക് നല്ല അന്തരീക്ഷം, അതായത് സങ്കര ഇനങ്ങളാണെങ്കിൽ പോലും അവർക്ക് കൂടുതലും തണുപ്പ് ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടെ ഫാൻ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ടോ?
ഫാൻ ഇപ്പോൾ ഇത് നമ്മൾ വെച്ചിട്ടില്ല. നമ്മളെ പഞ്ചാബത്തെ ഒരു ഡോക്ടർ പറഞ്ഞു, മിഞ്ഞാന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, പറഞ്ഞു ഫാനൊക്കെ വെച്ച് കൊടുക്കണം, എന്നാലേ ഈ ചൂടിൽ അവരെ പ്രതിരോധിക്കാൻ പറ്റുള്ളൂ അവർക്ക്. അപ്പോൾ നമ്മൾ ഫാൻ ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഫാനൊക്കെ വെച്ച് കൊടുക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വയലിൽ കെട്ടുമ്പോൾ തണലത്താക്കിയാണ് കെട്ടൽ. തണലത്ത് പിന്നെ അവർക്ക് പുല്ല് തിന്നാനുള്ളവരും തണലത്താക്കിയാണ് നമ്മൾ കെട്ടൽ. അപ്പോൾ അവർക്ക് ഓവർ ചൂട് അനുഭവപ്പെടില്ല.
ഉം. ഇപ്പോൾ പലപ്പോഴും ഈ കന്നുകുട്ടി പരിപാലനവും വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്.
ആ അതാണ് പ്രധാനം.
എങ്ങനെയാണത് ചെയ്തിരിക്കുന്നത്?
നമ്മൾ പ്രസവിച്ചാൽ ആദ്യം ചെയ്യൽ നമ്മൾ പുക്കിൾ കൊടി ആദ്യം നമ്മൾ ക്ലിപ്പിട്ട് വെക്കും. ക്ലിപ്പിട്ട് കഴിഞ്ഞാൽ പൗഡോൺ ID എന്ന് പറയുന്നൊരു മരുന്നുണ്ട്, ആ മരുന്ന് വെക്കും. ആ വെച്ചില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അണുക്കൾ കയറിയതിന് ശേഷം ഈ പശുവിൻ്റെ കാലിൻ്റെയും കൈയിൻ്റെ ഒക്കെ ജോയിൻറ്റിൽ മുഴ വന്ന് പൊട്ടി മുറിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രസവിച്ച ഉടനെ പൊക്കിൾ കൊടി ക്ലിപ്പ് ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ പോട്ടോനൈറ്റിന് മരുന്ന് കൊടുക്കും. കുട്ടി നീച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ പാല് എന്ന് കൊടുക്കും. നമ്മൾ പശുക്കുട്ടീനെ കുടിക്കാൻ കുടിക്കും.
ഡയറക്റ്റ് കുടിപ്പിക്കുക, കറന്നു കൊടുക്കുകയല്ല ചെയ്യുന്നത്?
അല്ലല്ല, ഡയറക്റ്റ് കുടിക്കും.
ആ. പിന്നീട് എങ്ങനെയാ അത് ഓരോ ദിവസം ചെല്ലുന്തോറും അളവ് കൂട്ടിക്കൂട്ടി വരിക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ആ,
എത്ര നാൾ വരെ ഒരു കിടാവിനെ പാല് കൊടുക്കും? എത്ര മാസം?
നമ്മളൊരു 3 മാസം കൊടുക്കും, പാൽ കൊടുക്കും.
അതോടെ നിർത്തും.
പിന്നെ
അതിൻ്റെ കറക്റ്റ് സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കന്നിപ്പാൽ ഫസ്റ്റ് കുട്ടീനെ വിട്ടു കൊടുക്കണം. ആ കുട്ടിക്ക് ആവശ്യമുള്ള കന്നിപ്പാൽ കുടിക്കും. കന്നിപ്പാൽ കുടിച്ച് പാലിൻ്റെ നിറം മാറി തുടങ്ങുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യും, പശുക്കുട്ടിനെ പിടിച്ചിട്ട് മറ്റേ കന്നിപ്പാൽ കഴിഞ്ഞാൽ പിന്നെ പാലായി മാറി കളർ മാറി പിന്നെ നമ്മൾ വെള്ള കളറായി കഴിഞ്ഞാൽ നമ്മളത് കാച്ചി നോക്കും, കംപ്ലൈൻറ്റ് ഉണ്ടോ.
വെള്ള കളറാവും. ഉം.
പാല് റെഡി ആയിട്ടില്ല, ഈ കൊളസ്ട്രോൾ ഈ ലെവലിൽ തന്നെയാണെങ്കിൽ അത് അടുപ്പത്ത് വെച്ചാൽ കിടന്നു പോകും.
ഉഹും.
പാല് കേട് വരാതെ നിൽക്കുകയാണെങ്കിൽ ഓക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ ആ പാൽ ഉപയോഗിക്കാൻ തുടങ്ങും.
ഉം.
ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ കുട്ടിക്ക് ആവശ്യമുള്ള പാല് വെച്ചിട്ട് ബാക്കിയുള്ള നമ്മൾ കറന്നെടുക്കും. അങ്ങനെ കറന്നിട്ട് കുട്ടിക്ക് ഒരു ശരിക്കും 2.5 മാസം വരെ പാല് മാത്രമാണ് കൊടുക്കേണ്ടത്. 15 ദിവസം കഴിഞ്ഞാൽ 150 ഗ്രാം കപ്സാട്ടർ ഒരു കുട്ടിക്ക് കൊടുക്കണം.
കഫ് സ്റ്റാർട്ടർ. ഉം.
150 തൊട്ട് 1 കിലോ തീറ്റ എടുക്കൽ തുടങ്ങിയാൽ പാല് നിർത്താമെന്നാണ് പറയുന്നത്.
അത് ശരി.
1 കിലോ തീറ്റ കുട്ടി സ്വന്തമായിട്ട് എടുക്കൽ തുടങ്ങിയാൽ പാല് നമുക്ക് നിർത്താം.
ഉം. ഉം.
അങ്ങനെയാണ് നമ്മളെ സിസ്റ്റം. ഈ 3 മാസം ആകുമ്പോഴത്തേന് ഈ കുട്ടി നല്ല 1 കിലോ തീറ്റ അടിപൊളിയായിട്ട് എടുക്കും. അത് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, പിന്നെ ആ കുട്ടിക്ക് പാല് കൊടുക്കില്ല.
പാല് കൊടുക്കേണ്ട ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം അതിൻ്റെ പാല് കുടിക്കണ ആ ആമാശയത്തിൻ്റെ ആ ഭാഗത്തിൽ വ്യത്യാസം വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ അവർ പുല്ലൊക്കെ തിന്ന് ഇതായി റെഡിയാവുന്നുണ്ട്.
ഉം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അവയ്ക്ക് കൃത്യമായി വിരമരുന്നുകൾ നൽകുക.
അത് വിരമരുന്ന് നമ്മൾ പ്രസവിച്ച 15-ാം ദിവസം കുട്ടിക്ക് മരുന്ന് കൊടുക്കും. അതേമാതിരി തള്ളക്കും ആ ഒരേ ദിവസം ആ വൈകിട്ടാണ് നമ്മൾ കൊടുക്കൽ, വൈകിട്ട് കൊടുക്കും.
ഉം. വൈകിട്ട് കൊടുക്കും. എന്നിട്ട് അടുത്ത ആഴ്ച അതേ സമയമാണോ അല്ലെങ്കിൽ അടുത്ത മാസം അങ്ങനെയാണോ എങ്ങനെ?
അടുത്ത മാസമാണ് പിന്നെ കുട്ടിക്ക് കൊടുക്കുക.
ഉം.
തള്ളക്ക് പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് കൊടുക്കുകയുള്ളൂ.
അത് ശരി. അപ്പൊ അത് കൃത്യമായി ചെയ്തു പോരുന്നുണ്ട്.
അത് കൃത്യമായി ചെയ്യും. അത് നമ്മൾ മാറ്റി മാറ്റി കൊടുക്കും.
ആ.
ഈ പ്രാവശ്യം പെൻമെൻറ്റസോൾ എടുത്താൽ ആൽബൻഡസോൾ കൊടുക്കും, പിന്നെ അല്ലെങ്കിൽ വേറെ കമ്പനീൻ്റെ മരുന്ന്, അങ്ങനെ മാറ്റി മാറ്റിയാണ് കൊടുക്കുക. അപ്പോൾ നമുക്ക് പാടത്ത് കെട്ടുന്ന പശു ആയതുകൊണ്ട് അതിന് വിരശല്യം കൂടുതലായിരിക്കും.
ഉം. ഉം. ഉരുളൻ വിരകളും ഉണ്ടാവാം അല്ലേ?
അതുണ്ടാവും. പിന്നെ ഒരു വിരണ്ട് നമ്മൾ പാടത്തുനിന്ന് കയറണ ഒരു വിര, അതാണ് ഭയങ്കര ശല്യമുള്ള ഒരു വിര. നമ്മൾ ചാണകം നോക്കിയാൽ അതിൽ ഏതാണുള്ളതെന്ന് അറിഞ്ഞിട്ട് അതിനുള്ള മരുന്ന് കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ.
ഉം. അപ്പൊ അങ്ങനെ പരിശോധിപ്പിക്കും.
അങ്ങനെ ഞങ്ങൾ ചെയ്യാം, പരിശോധിപ്പിക്കും, കൊണ്ട് നോക്കും, അത് ചാണകം നോക്കും.
3 മാസം കഴിയുമ്പോൾ കൊണ്ടുപോയി നോക്കും. ഉം. ചാണകം കൊണ്ടുപോയി പരിശോധിച്ചതിന് ശേഷം അങ്ങനെയാണ് ചെയ്യുന്നത്.
60 ഉറുപ്പിക കൊടുത്താൽ പരിശോധിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പശുവിൻ്റെ തീറ്റ കൊടുക്കുന്നിടത്ത് കർഷകർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, പശു അയ വെട്ടുമ്പോൾ എത്ര വട്ടം ചവച്ചരക്കുന്നുണ്ടെന്നാണ്.
ഉം.
ഒരു പശു നല്ല പശുവാണെങ്കിൽ, ആ പശുവിൻ്റെ തീറ്റ പ്രോപ്പറാണെങ്കിൽ കറക്റ്റാണെങ്കിൽ അത് 60 മുതൽ 70 പ്രാവശ്യം വരെ ചമക്കണം. നമ്മൾ കൊടുത്ത തീറ്റ കറക്റ്റാണെങ്കിൽ 60 മുതൽ 70 വരെ ചവച്ചരക്കണം. അത്
ഓ, അത് ശരി. കൗണ്ട് ചെയ്യണം.
കൗണ്ട് ചെയ്യണം.
ഉം.
അത് 60-ൻ്റെ അടിയിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ പ്രോട്ടീൻ്റെ അളവ് കുറവാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, പ്രോട്ടീനുള്ള സാധനം കൂട്ടി കൊടുക്കണം.
ഉഹും. ഓക്കെ.
70-ൻ്റെ മേലേക്ക് പോവുകയാണെങ്കിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്.
അപ്പോൾ നമ്മൾ വൈക്കോൽ പോലത്തെ സാധനത്തിൻ്റെ അളവ് കുറച്ച് കൊടുക്കണം.
അളവ്.
ഒരുവിധം കർഷകരൊന്നും അത് ശ്രദ്ധിക്കാറില്ല. അതേമാതിരി ചാണകം ഇതും നമ്മൾ എല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. കറവ പശുവിൻ്റെ ചാണകം കുറച്ച് ലൂസായിട്ട് വേണം. ചെനപ്പശു ആണെങ്കിൽ കുറച്ച് ടൈറ്റായിട്ട് വേണം.
കുറച്ച് ഹൈറ്റിലാണ് വീഴല്.
ഹൈറ്റ് കിടക്കണം ചാണകം. അതായത് ആ ചാണകത്തിൽ നമ്മൾ കൊടുക്കേണ്ട തീറ്റൻ്റെ വ്യത്യാസം കൊണ്ടാണ്. കറവ സമയത്ത് കൂടുതൽ മിനറൽസും ഇതും അടങ്ങിയ നല്ല ഭക്ഷണം കൊടുക്കണമല്ലോ, കാൽഷ്യം ഇതൊക്കെ അടങ്ങിയ നല്ല ഭക്ഷണം കൊടുക്കുമ്പോൾ അപ്പോൾ അതിൻ്റെ ചാണകത്തിൽ ഒരു ലൂസായിട്ട് വരണം.
ലൂസായിരിക്കും.
മറ്റേ പിന്നെ ചെന സമയത്താവുമ്പോൾ നമ്മൾ തവിട് ഐറ്റംസാണ് കൂടുതൽ കൂട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ചാണകം കുറച്ച് ടൈറ്റായിട്ടാണ് വരേണ്ടത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് ഏകദേശം ഒരു പിടുത്തം കിട്ടും. പശുവിന് കൊടുക്കുന്ന തീറ്റ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും.
ഇപ്പം അതുപോലെ തന്നെ കറക്കുന്ന പശുക്കൾക്ക് കാൽസ്യത്തിൻ്റെ കുറവും കാണാറുണ്ട്. അപ്പം അതിന് നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്?
അതിന് നമ്മൾ കാൽസ്യക്കുറവിന് കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ് കൊടുക്കലുണ്ട്. അതിന് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഒരു പശു പ്രസവിച്ച ഉടനെയാണ് കാൽസ്യക്കുറവ് പ്രശ്നം ഉണ്ടാവൽ. അതിന് വീണ് പോകും.
ചിലപ്പോൾ വീണു പോവുക.
അത് നമ്മൾ ചെയ്യലെന്ന് വെച്ചാൽ ഒരു പശു പ്രസവിക്കാറായി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന സാധനം കാൽപ്പോവറ്റി ജെല്ലിൻ്റെ ഓൾറെഡി അവിടെ വെക്കും. അതേമാതിരി എനർജിക്കും വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൂക്കോഫെഡ് പറഞ്ഞ മരുന്ന് അത് നമ്മൾ ഓൾറെഡി സ്റ്റോക്ക്. പ്രസവിച്ച് കഴിഞ്ഞാൽ കന്നിപ്പാൽ കറക്കണ മുമ്പ് തന്നെ നമ്മളെന്ത് ചെയ്യും, ഈ രണ്ട് സാധനം കൊടുക്കും. ഓൾറെഡി പാലിലുള്ള കാൽസ്യം ഗ്ലൂക്കോസായി മാറുന്ന ഒരു സമയമാണല്ലത്. ആ സമയത്താണ് പശുവിന് ഇത് എണീക്കാൻ ബുദ്ധിമുട്ട്. ഈ കാൽസ്യം ഗ്ലൂക്കോസായി മാറുമ്പോഴാണ് രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ് എണീക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്യും, പ്രസവിച്ച ഉടനെ നമുക്കറിയാം പശുവിൻ്റെ ആ ഒരു ശരീരം കണ്ട് നമുക്ക് പരിചയം ഉള്ളതുകൊണ്ട് ഈ പശു എണീക്കാൻ പ്രയാസമാവുന്ന ആദ്യം നമുക്കറിയാം. അങ്ങനെ ഗ്രാമത്തിൽ മാറ്റം വരും.
രോമത്തിലൊക്കെ മാറ്റം വരുമെന്ന് തോന്നുന്നു.
പിന്നെ ഈ പശുവിൻ്റെ നമുക്ക് ഓരോ പശുവിനെ അറിയില്ല, അത് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓൾറെഡി ഇത് ആദ്യം കൊടുക്കും.
ക്ഷീണമാവും. ക്ഷീണം ഉണ്ടാവും.
അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പശുവിന് ആ വിഷയം എനർജി അവിടെ ഇത് കൊടുക്കുന്നതോടുകൂടി എനർജി അവിടെ റെഡിയായി. കാൽസ്യത്തിൻ്റെ അത് കൊടുക്കുന്നതോടുകൂടി കാൽസ്യം കേറ്റിന് ബ്ലഡ് കൊടുക്കുന്ന അതേ സിസ്റ്റം ഇത് കിട്ടും ഈ ജെല്ല് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അത് സോൾവായി പോകും. അങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്ത് പോകേണ്ടത്.
അപ്പോൾ ഒരു പശുവിൻ്റെ കറവക്കാലം എന്ന് പറയുന്നത് എത്രയാണ്?
10 മാസമാണ് കറക്റ്റായിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഈ 10 മാസത്തിൽ കൂടുതൽ നമുക്ക് കറവ് വരും.
വേണ്ട പോലെ നോക്കിയാൽ.
ഒരു വർഷത്തിൽ ഒരു പ്രസവമാണ് കറക്റ്റ് പറയേണ്ടത്. പക്ഷേ ഞാനിപ്പോൾ നോക്കിയിട്ട് അങ്ങനെ ഒരു പശുക്കളും ചെനപ്പിടിച്ച് കിട്ടണില്ല. ശരിക്കും 45 ദിവസം കൊണ്ട് നമുക്ക് കുത്തി വെക്കാൻ പറ്റും. നല്ല തീറ്റ കൊടുത്താൽ 45-ാം ദിവസം പശു മതി കാണിക്കും. ഗർഭപാത്രം ഓൾറെഡി ആയി
അപ്പം നമ്മുടെ കറവ അത്രയും കാലം നമുക്ക് കിട്ടുമോ? നീണ്ടു കിട്ടില്ലല്ലോ.
നീട്ടും, പാലിൻ്റെ അളവ് കുറയും,
ആ, പാലിൻ്റെ അളവ് കുറയും.
അപ്പോൾ നമുക്ക് ഈ 10 മാസം കൊണ്ടൊക്കെയാണെങ്കിൽ പാലിൻ്റെ അളവ് വല്ലാതെ കുറയാതെ അപ്പോൾ അതിന് പശു ചെനായി വരും ചെയ്യും. 2 മാസം ഇതാകുമ്പോൾ നിർത്തിയാൽ മതിയല്ല. അതാണ് വ്യത്യാസം വരേണ്ടത്. പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് അങ്ങനെ വളരെ കുറവാണ് പശുക്കൾ ഈ 45-ാം ദിവസം കുത്തിവെച്ച് ഞാൻ പിടിക്കേണ്ടത് വളരെ കുറവ്. മതി കാണിക്കാറുണ്ട്. പക്ഷേ 1, 2, 3 കുത്തിവെപ്പ് കഴിഞ്ഞിട്ട് തന്നെയാണ് എല്ലാ പശുക്കളും ഒറ്റ കുത്തിവെപ്പിന് ഞാൻ പിടിച്ച പശുക്കളില്ല എൻ്റെ അടുത്തെന്ന് പറയാം.
അത് പൊതുവെ എല്ലാ കർഷകരും പറയുന്നൊരു പ്രശ്നമാണ്, എല്ലാവരും നേരിടുന്നൊരു പ്രശ്നം തന്നെയാണത്.
ആ പ്രശ്നമാണ്. ആ പ്രശ്നമാണ്.
പിന്നെ അതുപോലെ തന്നെ ഇപ്പം പശുക്കിടാക്കളുണ്ടാവുമല്ലോ, അപ്പം അവരെ എങ്ങനെയാണ്, എത്ര മാസം കഴിയുമ്പോഴാണ് നിങ്ങൾ ചെന പിടിപ്പിക്കുക?
ആ 18 മാസമായാൽ നമുക്ക് കുത്തിവെക്കാം.
ഉം.
പക്ഷേ നമ്മൾ തീറ്റക്കനുസരിച്ചാണ്. ഒരു വയസ്സ് 9 മാസമായപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു പശു പ്രസവിച്ചു. നമ്മൾ അന്ന് കൊടുക്കുന്ന പാലിൻ്റെയും പിന്നെ അത് കഴിഞ്ഞുള്ള തീറ്റയും ഒക്കെ അനുസരിച്ചാണ്.
തീറ്റയുടേത്.
കൂടുതലും നമ്മൾ 18 മാസമാണ് ഡോക്ടർമാരൊക്കെ പറയണ കണക്ക്.
കണക്ക്.
പക്ഷേ അതിന് മുമ്പ് തന്നെ ചില പശുക്കൾ നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ കുത്തിവെക്കാനൊക്കെ റെഡിയായി വരും.
അപ്പൊ അവയ്ക്കും കൃത്യമായൊരു തീറ്റക്രമം വേണം എന്ന് അനുഭവത്തിൽ നിന്ന് മനസ്സിലായതാണ്.
ആ മനസ്സിലായി. അതെ അതെ.
ഓക്കെ, അങ്ങനെയാണോ അപ്പൊ ബാക്കിയുള്ള കന്നുകാലികളെയൊക്കെ
ആ നമുക്ക് നമ്മൾ നിർത്തുന്നത് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും നല്ല പാലുൽപാദനമുള്ള പശുവിൻ്റെ കുട്ടിയാണെങ്കിൽ മാത്രമേ നമ്മൾ കുട്ടികളെ നിർത്താറുള്ളൂ.
ഉം.
അല്ലെങ്കിൽ നമുക്ക് നഷ്ടമാവും.
ഉം, ഉം, ഉം.
ആ കുട്ടി ഓക്കെ ആണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ കുട്ടികളെ നമ്മൾ വെക്കൂല, അവിടെ നിർത്തും.
ഉം. ഉം.
അങ്ങനെയാണ് ഒഴിവാക്കാൻ കഴിയുക.
ബാക്കിയുള്ളതിനെ നമ്മൾ വിറ്റ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഉം.
പിന്നെ അകിട് വീക്കത്തിന് നിങ്ങൾ പറഞ്ഞു, നമുക്ക് അകിട് വീക്കം വളരെ കുറവാണ്.
ഉം.
കാരണം എന്താ വെച്ചാൽ ഈ പശുവിനൊരു പ്രത്യേകത ഉണ്ട്. തൊഴുത്തിൽ നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ ചൂടിന് വലിയ പ്രശ്നമുള്ള കാര്യമാണല്ലോ നിങ്ങൾ പറഞ്ഞല്ലോ. പശു ചാണകം ഇട്ട് കഴിഞ്ഞാൽ അതിലൊന്ന് മൂത്രമൊഴിക്കും, എന്നിട്ടൊന്ന് ചവിട്ടി റെഡിയാക്കും.
അതിൽ തന്നെയായിരിക്കും കിടക്കുക. ഉം.
പല ആളുകളും വിചാരിച്ച് ഇത് കിടക്കുമ്പോൾ ആയതാണ്, പക്ഷെ അതല്ല, പശു കൽപ്പിച്ചുകൂടി ചെയ്യാനാണത്. മൂത്രമൊഴിച്ച് അതൊന്ന് ചവിട്ടി പാകാക്കിയിട്ട് അകിട് കറക്റ്റ് അതിൽ മുക്കിയിട്ടാണ് കിടക്കും,
അകിട് വെക്കാൻ വേണ്ടിയിട്ട്.
തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാ.
ആ
തണുപ്പ് കിട്ടാൻ വേണ്ടി.
ആ.
പശുവിൻ്റെ അകിടിൽ രോമം കുറവാണ്, അപ്പോൾ തണുപ്പ് കിട്ടാൻ വേണ്ടി പശു ചെയ്യണ സൂത്രപ്പണിയാണിത്.
ആ.
പക്ഷെ നമ്മൾ വയൽ കൊണ്ടുപോയി കെട്ടണതുകൊണ്ട് എന്ത് ചെയ്യും, ആ ഒരു പ്രശ്നം നമുക്ക് വളരെ കുറവാണ്, ഉണങ്ങിയും കിട്ടും.
പിന്നെ കൂട് ഉണങ്ങിയും കിട്ടുമല്ലോ.
ഉണങ്ങി.
അതാണ് ഒരു പ്രത്യേകത.
ഇപ്പൊ മോന് സ്കൂളിൽ ഫ്രണ്ട്സിനും എല്ലാവർക്കും അറിയാലോ ഇങ്ങനെ പശുവിനെ വളർത്തുന്നുണ്ട്, അതോടൊപ്പം പഠിക്കുന്നുമുണ്ട്.
ആ അറിയാം.
അപ്പം അവരൊക്കെ വരാറുണ്ടോ കാണാനായിട്ട്?
ആ വരാറുണ്ട്. ഒരു എൻ്റെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിരുന്നു കാണാൻ.
കുട്ടി കർഷകനെ തേടി എന്തെങ്കിലും അവാർഡുകളൊക്കെ വന്നിട്ടുണ്ടോ?
ആ നമ്മളെ പഞ്ചായത്ത് മെമ്പർ കുറേ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഉം. ഓക്കെ, അപ്പം അംഗീകാരങ്ങളും തേടി വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്.
ഇപ്പൊ ഇങ്ങനെ ഈ കൃഷിയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോഴേ കൂട്ടുകാർക്കൊക്കെ തോന്നിയിട്ടുണ്ടോ ഒരു പശുവിനെയോ അല്ലെങ്കിൽ ഒരു ആടിനെയോ ഒരു കോഴീനെയോ ഒക്കെ?
ആ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഞാനും ഒന്ന് വാങ്ങുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഫ്രണ്ട്സ്.
അങ്ങനെ ആരെങ്കിലും വാങ്ങി വന്നിട്ട്?
ആ ഒരാൾ വാങ്ങിയിട്ടുണ്ട്, ഒരാൾ ഒരു പശുക്കുട്ടീനെ വാങ്ങിയിട്ടുണ്ട്, അവൻ്റെ വാപ്പാനോട് പറഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അവർക്കൊക്കെ ഒരു പ്രചോദനമാണല്ലേ. ഇപ്പൊ എന്തായാലും കുറേ പശുക്കളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
ആ
എന്തായാലും ഇവയൊന്നും ഇല്ലാണ്ട് ഇനി മോന് ജീവിക്കാനേ പറ്റില്ല. കാരണം ഇവരോട് അത്രയ്ക്കും ഇടപഴകിയായിട്ട് ആണ് കഴിയുന്നത് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ ഇഷ്ടമായി. യെസ്
അവരില്ലാത്ത ഒരു ദിവസത്തെക്കുറിച്ച് പോലും ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
യെസ്.
അപ്പൊ എന്തായാലും വളർന്ന് വലിയ ആളായി കഴിയുമ്പോഴും ഈ പശുക്കളൊക്കെ കൂടെ ഉണ്ടാവും.
ഉണ്ടാവും.
എന്നിരുന്നാലും ആരാവണമെന്നാണ് ആഗ്രഹം?
എൻ്റെ ആഗ്രഹം ഒരു കലക്ടർ ആവാനാണ്, ഗ്രീൻ കലക്ടർ.
അതൊന്നും മനസ്സിലായില്ല, എന്താണ് ഗ്രീൻ കളർ എന്ന് ഉദ്ദേശിച്ചത്?
ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എന്നും എൻ്റെ വയലും തോടൊക്കെ നിരീക്ഷിക്കും.
ആ.
നിരീക്ഷിക്കുമ്പോൾ നമുക്ക് കുറേ മീനുകൾ കാണാനില്ല. അതുപോലെ പൊന്മാൻ, അധികം പൊന്മാനൊക്കെ വന്നിരുന്നു നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
എന്നും ഞാൻ നിരീക്ഷിക്കുമ്പോൾ ഇപ്പോൾ ആകെ ഒരു പൊന്മാനാണ് നമ്മൾ കാണുന്നത്.
ശരി.
അതുപോലെ പല മത്സ്യങ്ങൾ നമുക്ക് കാണാനില്ല. അത് മുഷി എന്ന് പറയും, അവിടെ ഇല്ല. അതുപോലെ കരുതല, തൊണ്ണി, അങ്ങനെ പല പല മത്സ്യങ്ങൾ, പൊരിക്ക്, കുറേ മത്സ്യങ്ങളിങ്ങനെ വംശനാശം സംഭവിക്കും. അതുപോലെ നമ്മളെ വരാലുണ്ട്. വരാൽ ഇപ്പം നമ്മളവിടെ ഉള്ളത് ഇപ്പോൾ വിയറ്റ്നാം വരാലാണ്. നാടൻ വരാൽ ഫുള്ള് പോയി. അങ്ങനെ കുറേ വംശനാശം സംഭവിക്കും. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രകൃതിനെ നശിപ്പിക്കുമ്പോഴാണ്. അതായത് ഈ വയലൊക്കെ മണ്ണിട്ട് തീർക്കുക, അപ്പോൾ അവിടെ കൃഷി തന്നെ സ്റ്റോപ്പായി പോവുകയാണ്.
അതെ.
അതുകൊണ്ടാണ് ഞാനൊരു ഗ്രീൻ കലക്ടർ എന്ന് പറഞ്ഞത്. ഹരിത കലക്ടർ ആവാൻ നമ്മൾ ആദ്യം പ്രകൃതിനെ സംരക്ഷിക്കണം, അത് കഴിഞ്ഞിട്ടാണ് മറ്റൊക്കെ നോക്കേണ്ടത്.
തീർച്ചയായിട്ടും. നമ്മുടെ പ്രകൃതിയില്ലാതെ നമുക്ക് നിലനിൽപ്പില്ല.
ഇല്ല ഇല്ല ഇല്ല, എല്ലാ ജീവജാലങ്ങൾക്കുള്ളതാണ് നമ്മളെ പ്രകൃതി. നമ്മളത് നശിപ്പിച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഒരു നഷ്ടമായി തീരുകയാണ്.
അതെ. പ്രകൃതി ഉണ്ടെങ്കിലേ മറ്റുള്ള ജീവജാലങ്ങളും ഉണ്ടാവുള്ളൂ.
ആ പ്രകൃതി. ആ
മോൻ പറഞ്ഞ പോലെ നമുക്ക് കാണാൻ ഒരുപാട് മത്സ്യങ്ങൾ അതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ മത്സ്യങ്ങൾ കുറേ.
അപ്പോൾ നമ്മുടെ പ്രകൃതിയെ നമുക്ക് എന്നും ചേർത്ത് പിടിക്കണം. അതിനെ വരും തലമുറയ്ക്ക് കൂടെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അപ്പോൾ അത്രയും ദീർഘവീക്ഷണം ഈ കുഞ്ഞ് പ്രായത്തിലേ ഉണ്ട്.
ഇപ്പോൾ കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് പറഞ്ഞാൽ അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർ വിളിച്ചിരുന്നു. ഇവൻ്റെ പഠനം അവർ ഏറ്റെടുത്ത് IAS പഠിക്കണമെന്നാണ് താല്പര്യം.
ഉം.
അപ്പോൾ ഇപ്പം തന്നെ അവന് ഓൺലൈൻ ക്ലാസ് ഇപ്പം അടുത്ത് തുടങ്ങുമെന്ന് പറഞ്ഞ് പ്ലസ് 2 കഴിഞ്ഞാൽ ഓഫ്ലൈനായിട്ട് ഫുൾ ചിലവിൽ
ഓൺലൈന് പ്ലസ് 2 കഴിഞ്ഞാൽ നമുക്ക് ഓഫ്ലൈൻ ഡൽഹിയിൽ.
അവരേറ്റെടുത്തു. അലിഗഡ് യൂണിവേഴ്സിറ്റി ഏറ്റെടുത്തു പഠിപ്പിക്കാൻ.
അവർ ഏറ്റെടുത്ത് പഠിപ്പിക്കാം.
ആ ഡൽഹിയിലാണ് പ്ലസ് 2 കഴിഞ്ഞാൽ ചെല്ലാം.
ഡിഗ്രിയൊക്കെ അവിടെ ചെയ്ത് അതിനോടൊപ്പം ഈ കോഴ്സും കൂടി ചെയ്യാമെന്നാണ് ഒരു ഓൺലൈൻ ഒരാൾ വിളിച്ച് സംസാരിച്ചു.
ഉം. ഓക്കേ. അപ്പോൾ അത് വലിയൊരു അവൻ്റെ ആഗ്രഹം പോലെ തന്നെ അതിന് എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്നു.
അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു വഴിത്തിരിവായി. അതെ, ഒത്തു വന്നു.
തോന്നുന്നു.
അപ്പോൾ മോന് വേറെ ആരൊക്കെയുണ്ട് വീട്ടില്? ഇപ്പൊ ഉപ്പേനെയും മോനെയും കണ്ടുള്ളൂ. ഇനി ആരൊക്കെയുണ്ട് വീട്ടില്?
ആ വീട്ടിൽ ഉമ്മ ഉണ്ട്, രണ്ടനിയത്തി, ഒരു അനിയനാണുള്ളത്.
ഉം. അവരൊക്കെ?
അവരൊക്കെ ഒരാൾ പഠിക്കുന്നുണ്ട്, അഞ്ചാം ക്ലാസ് പഠിക്കുന്നുണ്ട്, മറ്റാൾ പഠിച്ചിട്ടില്ല.
ഉം. ചെറിയ ആൾക്കാരാണ്.
ആ ചെറിയ ആൾക്കാരാണ്.
ഓക്കേ. അവരൊക്കെ കൂടുവോ ഇത്?
ആ കൂടും കൂടും. ഞാൻ സ്കൂളിൽ പോണ ടൈമിൽ എൻ്റെ അനിയനാണ് കൊടുക്കൽ. എൻ്റെ അനിയത്തി സ്കൂളിൽ പോകും, എൻ്റെ അനിയനാണ് പാൽ കൊടുക്കാൻ ഉപ്പാനൊക്കെ.
എത്ര എത്ര പ്രായമുണ്ട് അവർക്കൊക്കെ? ഈ സ്കൂളിൽ പോകാത്തവർക്കൊക്കെ എത്രയുണ്ട് പ്രായം?
ഒരാൾ 4 മാസം, 4 വയസ്സ്, ഒരാൾ 10 മാസം.
4 വയസ്സ്.
അനിയനാണ് ഇപ്പാനെ സഹായിക്കാൻ ഞാൻ സ്കൂളിൽ പോകുമ്പോഴൊക്കെ പാൽ കൊടുക്കാനൊക്കെ അനിയനാണ്.
ഈ 4 വയസ്സുകാരൻ.
ആ 4 വയസ്സുകാരൻ.
ആഹാ! അപ്പൊ എല്ലാവരും കൃഷിയോട് താല്പര്യമുള്ള ആൾക്കാരാണ്. എപ്പോഴെങ്കിലും ഈ പാലിൽ നിന്ന് എന്തെങ്കിലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതായത് നെയ്യ് അങ്ങനെയുള്ള അതൊക്കെ ധാരാളം ആൾക്കാരങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ
നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ചെയ്യാനായിട്ട്?
ഉണ്ട്.
നമ്മൾ ചെയ്തിരുന്നു. ഇപ്പം നമുക്ക് പാല് തികയാത്തതുകൊണ്ടാണ് നമ്മൾ പാല് മാത്രം കൊടുക്കുന്നത്.
ഉം, ഉം.
ആദ്യം നമ്മൾ തൈര് ഫസ്റ്റ് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ സൊസൈറ്റിയിലെല്ലാം കംപ്ലീറ്റ് പാല് കൊടുത്തിരുന്നു. അപ്പോൾ നമുക്ക് ഈ തീറ്റയും ഇതും കൂടെ ഒത്തു പോകാൻ ചെറിയൊരു പ്രയാസം വന്നപ്പോൾ നമ്മളത് തൈരാക്കി മാറ്റി കടകൾ കൊടുക്കലാക്കി.
ഉം.
അപ്പോൾ കുറച്ചും കൂടി പൈസ കിട്ടണ മാതിരി. അങ്ങനെ തൈര് മഴക്കാലം ആകുമ്പോൾ എന്ത് ചെയ്യും, തൈരിന് ചിലവ് കുറയും.
ഉം.
വേനൽക്കാലത്താണെങ്കിൽ ഇഷ്ടംമാതിരി ആളുണ്ടാവും മോരും തൈരിനും. അങ്ങനെ സംഭവിച്ചാൽ നമ്മളെ പ്രശ്നമാണ്. ചില ആൾക്കാർ വീട്ടിൽ വന്ന് കൊണ്ടുപോകുന്ന സിസ്റ്റം ആദ്യം, അപ്പോൾ അടുത്തുള്ളവരെ വന്ന് കൊണ്ടുപോകുള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ സിസ്റ്റം മാറ്റി എല്ലാവരും കൊണ്ടു കൊടുക്കുന്ന സിസ്റ്റമാക്കി.
ഉം.
അങ്ങനെ ആയപ്പോൾ ഇങ്ങനെ കുറേ ആളുകൾ, ആദ്യം കുറച്ച് ആളുകൾ 10-50 ആളുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ കൂടി കൂടി 50 100ആയി, 150ആയി, 200ആയി, 250ആയി, ഇപ്പോൾ 285 വീടുകൾ നമ്മൾ പാൽ കൊടുക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ആളുകൾ ചോദിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ സാധനം കൊടുക്കാനില്ല ഇപ്പോൾ.
<chuckles> അങ്ങനെയാണ്.
അതാണ്.
അപ്പൊ അതിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഉണ്ടാക്കിയിരുന്നു. ആ കൊടുത്തിട്ടുണ്ടായി. ഇപ്പം നമുക്ക് പാല് തയ്യാത്തതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല തൈരൊക്കെ ഉണ്ടാക്കുമ്പോൾ പാല് കാച്ചണം. അപ്പോൾ വീട്ടുകാർക്ക് ഒന്നും കൂടി പണി കൂടുകയാണ്. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ തനിക്കാനും പാല് തൈനുമില്ല. പണി അല്ലെങ്കിൽ തന്നെ വീട്ടുകാർക്ക് അത്യാവശ്യം പണിയുണ്ടാവും. ആ കൂടുതൽ കൂടി ഇത് കാച്ചി തൈരാക്കുമ്പോൾ കുറച്ച് പണിയെടുക്കണം.
ആ.
പിന്നെ തൈര് കടയാനൊക്കെ നമുക്ക് മെഷീനുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇപ്പോൾ തനിക്കാലം നമ്മൾ പാലായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ആവശ്യക്കാർ ധാരാളം ഉണ്ട്. നമ്മളെ പച്ചക്കറി നമ്മളിങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന വീടുകളിൽ നമുക്ക് ഈ 255 വീടുകളിൽ നമുക്ക് ഏകദേശം അത്രയൊക്കെ പച്ചക്കറി ഉണ്ടാവുള്ളൂ.
ഉം.
അവർ കൊടുക്കും. പിന്നെ പച്ചക്കറി ചിരങ്ങ, പയർ, പിന്നെ പയർ, ചീര 2-3 ഐറ്റം ഉണ്ടായിന്.
എന്തൊക്കെയുണ്ടത്?
പയർ 2-3 ഐറ്റം ഉണ്ടായിന്.
വെണ്ട.
ബ്ലാത്താങ്കര എന്ന് പറഞ്ഞ ചീര, അത് നല്ല ഡിമാൻഡുള്ള ചീരയാണ്. അതൊക്കെ നമ്മൾ പിന്നെ നമ്മൾ സ്കൂളിലെ ടീച്ചർമാർക്ക്, കരിങ്കപ്പാറ സ്കൂളിലെ എല്ലാ ടീച്ചർമാർക്കും പച്ചക്കറി നമ്മൾ കൊടുത്തിരുന്നത്. കാരണം അവിടുത്തെ കഞ്ഞിവെള്ളം വേസ്റ്റൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ എടുക്കും, പശുവിന് കൊടുക്കാൻ വേണ്ടി.
ഉം. പശുവിന് കൊടുക്കാൻ വേണ്ടി.
അത് എടുക്കാൻ പോകുമ്പോൾ നമ്മൾ പച്ചക്കറി വണ്ടിയിലിട്ട് കൊണ്ടുപോയി കെട്ടാക്കി കൊണ്ടുപോയാൽ അപ്പോൾ അവർക്ക് ആവശ്യമുള്ള ടീച്ചർമാരെല്ലാവരും അവർ വീട്ടിലുള്ള പച്ചക്കറി നമ്മളടുത്ത് കൊണ്ടുപോകും.
ഉം.
ബാക്കിയുള്ള നമ്മളെ വീടുകളിൽ പാൽ കൊടുക്കുന്ന വീടുകളിലും കൊടുക്കും. അങ്ങനെ നമ്മൾ ഇഷ്ടം. കടകൾ കൊടുക്കലില്ല. കടകൾ കൊടുത്താൽ നമുക്ക് വില കുറവാകും. അപ്പോൾ നമുക്ക് പിടിച്ചിരിക്കാൻ പ്രയാസമാകും.
ഉം. അപ്പൊ അത്
ഇടനിലക്കാരില്ല നമ്മളെ കച്ചവടത്തിലൊന്നിലും. അതാണ് അതിന് മെയിൻ.
തന്നെയല്ല കീടനാശിനികളില്ലാത്ത നല്ല പച്ചക്കറിയാണല്ലോ അവർക്ക് കിട്ടുന്നത്.
ആ നല്ല പച്ചക്കറി കിട്ടും.
ഓക്കെ മോനെ, അപ്പോൾ ചെറുപ്രായത്തിൽ തന്നെ കൃഷിയിലേക്ക് ഇറങ്ങിയ അച്ഛനും അതിലും ചെറുപ്രായത്തിലേക്ക് കൃഷിയിലേക്ക് ഇറങ്ങിയ മകനും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരെ ഇന്ന് നമ്മുടെ ശ്രോതാക്കൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന അവർക്ക് മോൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അവർക്കറിയാം എത്ര കുഞ്ഞാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇത്രയും ഊർജ്ജസ്വലതയോടുകൂടി നമ്മുടെ ശ്രോതാക്കളോട് അനുഭവങ്ങൾ പങ്കുവച്ചൊരു കുട്ടി കർഷകൻ. അപ്പോൾ മോൻ്റെ ആഗ്രഹങ്ങൾ എല്ലാം എല്ലാം സഫലമാകട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നിങ്ങൾക്ക് നേരുന്നു. നമുക്ക് അംഗീകാരങ്ങൾ ഇപ്പോൾ കിട്ടിയ അംഗീകാരങ്ങളെക്കാൾ ഉപരി നിന്നെ കാത്ത് വലിയ വലിയ അംഗീകാരങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ.
അത്
എല്ലാം നിന്നെ തേടി വരട്ടെ.
നമ്മൾ എന്നെ ആദ്യം പരിചയപ്പെടുത്തി എൻ്റെ മാഷാണ്. എൻ്റെ സ്കൂളിലെ KHMHS Valakkulam സ്കൂളിലെ ഷാനിയാസ് മാഷാണ്.
ഓക്കെ, അപ്പോൾ മാഷോട് പ്രത്യേകിച്ച് അന്വേഷണം പറയണം കേട്ടോ.
ആ ആ പറ.
ഇവിടെ വന്നതും എല്ലാം പറയണം. ഓക്കെ, നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. നന്ദി.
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 ക്ഷീരമേഖലയിലെ കുട്ടിക്കർഷകനായ മുഹമ്മദ് ബിൻഷാദും അദ്ദേഹത്തിന്റെ അച്ഛൻ സലീമും പങ്കെടുത്ത അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്. വയലും വീടും സമാപിക്കുന്നു.